Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇനിയൊരു അപകട വാർത്ത.
സ്കൂൾ ബസ് ഇറങ്ങിയ വിദ്യാർത്ഥിനി അതേ ബസ് ഇടിച്ചു മരിച്ചു. മണ്ണാർക്കാട് നാരങ്ങപ്പറ്റയിലാണ് സംഭവം. വീടിന് മുന്നിൽ സ്കൂൾ ബസ്സിൽ വന്നിറങ്ങിയ 6 വയസ്സുകാരി അതേ ബസ് ഇടിച്ചു മരിച്ചു. നാരങ്ങപ്പറ്റ തൊട്ടിപ്പറമ്പിൽ വീട്ടിൽ നൌഷാദിന്റെ മകൾ ഹിബയാണ് മരിച്ചത്. സ്കൂൾ വിട്ട ശേഷം വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. നെല്ലിപ്പുഴ ദാറുജനാത്ത് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹിബ. ബസ്സിൽ നിന്നിറങ്ങിയ ഹിബ മുന്നോട്ടെടുത്ത ബസ്സിനടിയിൽ പെടുകയായിരുന്നു. കുട്ടിയുടെ ദേഹത്ത് ബസ് കയറിറങ്ങിയപ്പോഴാണ് ഡ്രൈവർ വിവരമറിയുന്നത്. ഉടൻ തന്നെ ആസ്പത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉമ്മു ഹബീബയാണ് മാതാവ്. അമീൻ, അൻഷിദ എന്നിവർ സഹോദരങ്ങളാണ്. കൺമഷിക്കോൽ തൊണ്ടയിൽ കുടുങ്ങി ഒരു വയസ്സുകാരി മരിച്ചു. പാലക്കാട് മുതലമടയിലാണ് സംഭവം. മുതലമട പാപ്പാൻചള്ളയിൽ ദീപികയുടെയും അജീഷിന്റെയും മകൾ തൃഷികയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. ജില്ലാ ആസ്പത്രി എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് വ്യാഴാഴ്ച മരിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് തൃഷയുടെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച സംസ്കരിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.